പിന്നെ സമ്മറണ്ണൻ ഒരു വിചാരമുണ്ട്, പുള്ളി പറയുന്ന എല്ലാവരും വിശ്വസിക്കണം, പുള്ളിയാണ് കോടതി. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അനീഷിനെ പോയി പറഞ്ഞില്ലേ, പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് അനീഷ് ചെയ്യുന്ന തെറ്റാണ്, നിങ്ങളെല്ലാവരും ഇത് വിശ്വസിക്കണം, ഇതാണ് ശരി എന്ന് പുള്ളി അങ്ങ് ജഡ്ജ് ചെയ്യുകയാണ്. ഈ ജഡ്ജ് ചെയ്യാൻ പുള്ളി ആരാണ്? അനീഷ് പ്രൊവോക്കിംഗ് ഗെയിമാണ് കളിക്കുന്നതെന്നാണ് സമ്മറണ്ണൻ പറയുന്നത്. ശരിയാണ്, പ്രൊവോക്കിംഗ് ഗെയിം കളിക്കുകയാണ്. അത് ബിഗ് ബോസിന്റെ റൂൾ അനുസരിച്ച് അതിന്റെ അതിന്റെതായ സ്റ്റാൻഡേർഡിൽ നിന്നുകൊണ്ടാണ് പുള്ളി പുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രയും നാളും. അല്ലാണ്ട് ആരെയും പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ വൃത്തികെട്ട ഭാഷകളോ കക്കൂസ് ഭാഷകളോ പ്രയോഗിക്കാൻ അനീഷ് ഇന്നേ വരെ പോയിട്ടില്ല. പക്ഷെ ആദില എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഉറങ്ങുന്ന ആളുടെ ദേഹത്ത് വെള്ളം ഒഴിക്കുക, ഏറ്റവും വലിയ തെറ്റല്ലേ അത്? പിന്നെ വൃത്തികെട്ട കക്കൂസ് ഭാഷകൾ, വെറും നാണക്കേട്, നമുക്ക് പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള നാണക്കേടുള്ള പദങ്ങൾ പ്രയോഗിക്കുക. ഇത്തരം പദങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് തിരിച്ച് പ്രൊവോക്കിംഗ് ഗെയിം എന്ന്, അതിന് പ്രൊവോക്കിംഗ് ഗെയിമായിട്ട് കൂട്ടത്തില്ല, അതിനാണ് ചീപ്പ് ഗെയിം അല്ലെങ്കിൽ ഡയർട്ടി ഗെയിം എന്ന് പറയുന്നത്. പിന്നെ അല്ലാണ്ടൊന്ന് ചിന്തിക്കുക, അവിടെ പാത്രം കഴിവണ്ടേ, അടുത്ത കിച്ചൺ ടീമിന് അവിടെ ഭക്ഷണം ഉണ്ടാക്കണ്ടേ, അതെന്തേ അതിന് ടൈം ആയില്ലേ? ആ ടൈമിലല്ലേ വിളിച്ചു പറഞ്ഞത്, ഇയാൾ ക്യാപ്റ്റൻ അല്ലേ? സമ്രണ്ണന്റെ ലക്ഷ്യം ഞാൻ മനസ്സിലാക്കുന്നത് അനീഷിനെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇടുക, ഒരുപാട് റീച്ച് ഉണ്ടാക്കുക, അത് കഴിഞ്ഞ് അനീഷിനെ എഗൻസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കുക, അവിടെ റീച്ച് ഉണ്ടാക്കുക. നിങ്ങൾ കോടതിയല്ല മിസ്റ്റർ സമ്മറണ്ണൻ.